Dubai world trade centre ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മുൻനിര ബിസിനസ് ഹബ്ബും ജൈടെക്സ് പ്രദർശന സംഘാടകരായ എക്സ്പാൻഡ് നോർത്ത് സ്റ്റാറിന്റെ കമ്മ്യൂണിറ്റി പാർട്ണറുമായ സെൻട്രൽ ഒരുക്കുന്ന സ്റ്റാർട്ടപ്പ് സംരംഭക വാരത്തിന് തുടക്കമായി. ഈ മേഖലയിലെ നിക്ഷേപകരെയും ഇന്നോവേറ്റർമാരെയും ശാക്തീകരിക്കാനായാണ് ഈ മാസം 17 വരെ സംരംഭക വാരം ഒരുക്കുന്നത്. വളർന്നുവരുന്ന സാങ്കേതികതകൾ, നിക്ഷേപാവസരങ്ങൾ, ആഗോള ബിസിനസ് വ്യാപനങ്ങൾ എന്നിവയിലെ ക്യൂറേറ്റഡ് സെഷനുകളാണ് സംരംഭക വാരത്തിലുണ്ടാവുക എന്ന് സെൻട്രൽ ചീഫ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ റഫീസ് റഹ്മത്തുള്ള പറഞ്ഞു.
Startups can come and register and അവർക്ക് ഡെമോസ് ചെയ്യാം, ഇൻവെസ്റ്റേഴ്സിനെ മീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കോഫൗണ്ടേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാം, പിന്നെ അവരുടെ ഐഡിയാസ് വാലിഡേറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ they can do a fantastic networking. Okay, and there are lot of experts is coming from each and every sessions. AI, blockchain, tech, crypto, ഈ മേഖലയിലുള്ള ആൾക്കാർ, എക്സ്പേർട്സുകൾ ഇവിടെ പാനൽസിൽ പങ്കെടുക്കുന്നുണ്ട്.
സംരംഭക വാരത്തിൽ GCC മേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായ സ്റ്റാർട്ടപ്പുകളെ പരിചയപ്പെടുത്തും. മോൾഡോവ, യുറേഷ്യ, UAE മേഖലകളിലെ അവസരങ്ങളും ഉഭയകക്ഷി സഹകരണവും എടുത്തുകാട്ടുന്ന സെഷനുകളുമുണ്ടാകും. ഇവിടെ നടക്കുന്ന പിച്ച് ഇവന്റിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സ്ഥാപനത്തിന്റെ സ്ഥാപകന് $10,000 മൂല്യമുള്ള സമ്മാനം നൽകുമെന്ന് brand manager Ruby Shah, business manager Abeer Al Alawi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജീവൻ ന്യൂസ്, ദുബൈ.